ജെസ്‌നയെ കാണാതായിട്ട് ഏകദേശം അഞ്ചു വർഷം കഴിഞ്ഞു. സ്വന്തം അച്ഛൻ, സുഹൃത്ത്, തുടക്കത്തിലെ സംശയമുനയിൽ വന്നത് ഒരിക്കലും വിശ്വസിക്കാനാകാത്ത നിരവധി പേരുകൾ. കൊലപാതകം, ആത്മഹത്യ, പ്രണയിച്ചിട്ടുള്ള ഒളിച്ചോട്ടം മുതൽ രാജ്യാന്തര മത തീവ്രവാദ സംഘടനകളുടെ സ്വാധീനം വരെ അന്വേഷണ പരിധിയിൽ വന്നു. കേരളത്തിന്റെ ലോക്കൽ പോലീസ് മുതൽ രാജ്യത്തെ ഏറ്റവും വലിയ അന്വേഷണ ഏജൻസിയായ സി ബി ഐ വരെയും അന്വേഷിച്ചിട്ടും ഇന്നും jesna എവിടെയാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയും തീരുമാനവും വന്നിട്ടില്ല. അഞ്ചു വർഷം മുമ്പ് ഒരു മാർച്ച് ഇരുപത്തിമൂന്ന് മുതൽ കേരളം ചർച്ച ചെയ്യുന്ന പേരാണ് Jesna Maria James. Kanjirappally S T കോളേജിലെ രണ്ടാം വർഷം വിദ്യാർത്ഥിയായിരിക്കുകയാണ് ജെസ്‌നയെ പെട്ടെന്നൊരു ദിവസം കാണാതാകുന്നത്. തുടക്കം മുതൽ ഒരു തുമ്പും തെളിവും കിട്ടാതെ അന്വേഷിച്ച സംഘത്തെ വലച്ച അപൂർവമായ തിരോധാന കേസ്. മുണ്ടക്കയം പുഞ്ചവയലിലെ ഒരു ബന്ധുവിന്റെ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് jesna രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ട് വീട്ടിൽ മാർച്ച് ഇരുപത്തിരണ്ടിന് വീട്ടിൽ നിന്നിറങ്ങിയത്. എരുമേലി വരെ സ്വകാര്യ ബസ്സിൽ എത്തിയെന്ന് സാക്ഷി മൊഴിയുണ്ട്. പിന്നീടും ആരും കണ്ടിട്ടില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ jesna ഫോൺ എടുത്തിരുന്നില്ല. ഇത് മനഃപൂർവ്വമാണോ അതോ മറന്നതാണോ? അതുപോലെയുള്ള ചോദ്യങ്ങൾ ഒരുപാട് ബാക്കിയാണ്. വീട്ടിലുണ്ടായിരുന്ന ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും തെളിവൊന്നും കിട്ടിയില്ല. അന്വേഷണത്തിന്റെ ഭാഗമായി രണ്ട് ലക്ഷത്തോളം ഫോൺ നമ്പറുകളാണ് ശേഖരിച്ചത്. നാലായിരം നമ്പറുകൾ സൂക്ഷ്മ പരിശോധനകൾ സൂക്ഷ്മ പരിശോധന നടത്തി. പെൺകുട്ടിയെ കാണാതായ ദിവസം പതിനാറ് തവണ വിളിച്ച ആൺ സുഹൃത്തിനെ പലതവണ ചോദ്യം ചെയ്തിട്ടും ഫലമുണ്ടായില്ല. കേരളത്തിന് പുറത്ത് കുടകിലും ബാംഗ്ലൂരും ബാംഗ്ലൂരുവിലും ചെന്നൈയിലും ഒക്കെ അന്വേഷണ സംഘം നേരിട്ട് ചെന്ന് അന്വേഷിച്ചു. ഇതിനിടെ പലതവണ പലയിടങ്ങളിലും ജെസ്‌നയെ കണ്ടു എന്ന് സന്ദേശങ്ങൾ വന്നു. അന്വേഷണത്തിൽ കാര്യമൊന്നും ഉണ്ടായില്ല. തുടക്കത്തിൽ കുറെ നാൾ അന്വേഷണം ജെസ്‌നയുടെ വീട് തന്നെ കേന്ദ്രീകരിച്ചായിരുന്നു. പിതാവ് ജെയിംസ് അടക്കം അടുത്ത ബന്ധുക്കളെ പലതവണ ചോദ്യം ചെയ്തു. സമീപകാലത്തൊന്നും ഒരു തിരോധന തിരോധാന കേസിൽ പോകാത്ത അന്വേഷണ വഴികളിലൂടെയെല്ലാം പോലീസ് നടന്നു, അല്ലെങ്കിൽ വിവിധ അന്വേഷണ ഏജൻസികൾ നടന്നു. വിവിധ പരീക്ഷണങ്ങൾ, വനപ്രദേശങ്ങളടക്കം പരിശോധനകൾ. അതിനിടെ jesna ജീവിച്ചിരിപ്പുണ്ടെന്ന് കേരള പോലീസ് പറഞ്ഞെങ്കിലും തെളിവുകൾ നിരത്താൻ നിരത്താനോ പെൺകുട്ടിയെ കണ്ടെത്താനോ നാളിതുവരെയും കഴിഞ്ഞിട്ടില്ല. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റായിരുന്ന കെ എം അഭിജിത്ത് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയെ തുടർന്നാണ് കേസ് സി ബി ഐക്ക് കൈമാറിയത്.
തിരോധാനത്തിന് പിന്നിലെ അന്തർ സംസ്ഥാന രാജ്യാന്തര ബന്ധമടക്കം പരിശോധിച്ച ശേഷം സി ബി ഐ മുട്ടുമടക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ബാക്കിയാണ്. നമ്മുടെ jesna മരിച്ചുവെങ്കിൽ മൃതദേഹം എവിടെയാണ്? അഥവാ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് കണ്ടെത്താൻ കഴിയാത്തത്? ഈ ചോദ്യങ്ങളിലൊക്കെ ഉത്തരം പോലീസോ അല്ലെങ്കിൽ ഇന്ത്യയിലെ വലിയ അന്വേഷണ ഏജൻസികളോ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഏറ്റവും വലിയ പോലീസ് സന്നാഹം ഉണ്ടായിട്ടും കേരളത്തിനിത് കണ്ടുപിടിക്കാൻ സാധിച്ചില്ലല്ലോ എന്ന് മാത്രമാണ് എൻ്റെ ഒരു ദുഃഖം. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank.